ഇന്ത്യയിൽ പ്രവേശനത്തിന് കടുത്ത മത്സരമുള്ള പരീക്ഷയായ നീറ്റ് യു ജിയുടെ പരീക്ഷാഫലം വന്നു കഴിഞ്ഞു. ഇത്തവണ പരീക്ഷ എഴുതിയ ഇരുപത്തി മൂന്ന് ലക്ഷത്തിലേറെ കുട്ടികളിൽ ബഹുഭൂരിപക്ഷത്തിൻ്റെയും ലക്ഷ്യം എം ബി ബി എസ് തന്നെയാവും. ഇതിന് ഇന്ത്യയിൽ ആകെയുള്ളത് ഒരു ലക്ഷത്തോളം സീറ്റ് മാത്രമാണ്. ബി ഡി എസിന് ഏകദേശം ഇരുപത്തി എണ്ണായിരം സീറ്റ്. ഇവയ്ക്ക് പുറമെ ദേശീയ തലത്തിൽ ആയുർവേദം, ഹോമിയോപ്പതി, സിദ്ധ, യുനാനി, വെറ്റിനറി സയൻസ് വിഷയങ്ങളിലെ ബാച്ചിലർ ബിരുദ പ്രവേശനത്തിനും നീറ്റ് സ്കോർ ഉപയോഗിക്കുന്നു. ഇന്ത്യയിൽ എവിടെയും എം ബി ബി എസ് പ്രവേശനത്തിന് നീറ്റ് സ്കോർ വേണം. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഈ വർഷത്തെ നീറ്റ് യു ജി ഫലം പ്രഖ്യാപിച്ചിട്ടുണ്ട്. Website NEET dot N T A dot N I C dot I N. നാലായിരത്തി എഴുന്നൂറ്റി അൻപത് കേന്ദ്രങ്ങളിൽ പരീക്ഷ എഴുതിയ ഇരുപത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വിദ്യാർത്ഥികളുടെ പ്രകടനം പരിഗണിച്ചാണ് ഫലം തയ്യാറാക്കിയിട്ടുള്ളത്. റിസൾട്ട് അറിയാനുള്ള സൗകര്യം NEET dot N T A online dot I N എന്ന സൈറ്റിൽ ലഭ്യമാണ്. നീറ്റിൽ നിശ്ചിത പേഴ്സൻറ്റേജ് സ്കോറെങ്കിലും ഉണ്ടെങ്കിലേ പ്രവേശനത്തിന് അർഹതയുള്ളൂ. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള medical counselling committee W W W dot M C C dot N I C dot I N ദേശീയ തലത്തിൽ M B B S, B D S, B S C honours, nursing പ്രവേശനത്തിന് പൊതുവായ കൗൺസിലിംഗ് നടത്തും. അതിൽ ഇനി പറയുന്നവ ഉൾപ്പെടും. ഇന്ത്യയിലെ എല്ലാ പ്രദേശങ്ങളിലെയും സർക്കാർ മെഡിക്കൽ, ഡെൻ്റൽ കോളേജുകളിലെ പതിനഞ്ച് ശതമാനം ഓൾ ഇന്ത്യ കോട്ട, വിവിധ കേന്ദ്രങ്ങളിലെ എയിംസ്, കൽപ്പിത സർവകലാശാലകൾ, കേന്ദ്ര സർവകലാശാലകൾ, ബനാറസ് ഹിന്ദു, ഡൽഹി അലിഗഡ്, വർദ്ധമാൻ മഹാവീർ ഡൽഹി, A B Vajpayee institute, employees state insurance corporation കോളേജുകൾ I P quota, JIPMER Puducherry Karaikal, Jamia Millia dental, B S C honours nursing കേന്ദ്ര ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, എ എഫ് എം സി ആദ്യഘട്ടം മാത്രം. സ്ഥാപനങ്ങളും സീറ്റുകളും സംബന്ധിച്ച കൃത്യവിവരങ്ങൾ എം സി സി സൈറ്റിലെ ഇൻഫർമേഷൻ ബുള്ളറ്റിനിൽ ഇനം തരിച്ച് ഇനം തിരിച്ച് നൽകിയിട്ടുണ്ട്. ആയുഷ്, ആയുർവേദ, ഹോമിയോപ്പതി, സിദ്ധ, യുനാനി കോഴ്സുകളുടെ counselling A A C C C dot G O V dot I N എന്ന സൈറ്റിലൂടെയും veterinary counselling V C I admissions dot N A C dot I N എന്ന സൈറ്റിലൂടെയും ആയിരിക്കും. പന്ത്രണ്ട് അഗ്രികൾച്ചറൽ വിഷയങ്ങളിലെ ബാച്ചിലർ തല ദേശീയ സെലക്ഷൻ നീറ്റിൽ പെടില്ല. അത് C U T I C S R U G എന്ന എൻട്രൻസ് പരീക്ഷ വഴിയാണ്. Website C U T dot Samarth dot A C dot I N. Selection കൃത്യമായ മറുപടി ഇതിന് നൽകാൻ കഴിയില്ല. പക്ഷേ കഴിഞ്ഞ വർഷം ഓരോ വിഭാഗത്തിലും സ്ഥാപനത്തിലും പ്രവേശനം കിട്ടിയ അവസാന റാങ്കുകൾ നോക്കിയാൽ ഏകദേശ രൂപം കിട്ടും. സീറ്റുകളിലെ വ്യത്യാസം, കുട്ടികളുടെ മാറി വരുന്ന താല്പര്യങ്ങൾ തുടങ്ങി വിവിധ കാരണങ്ങളാൽ ഈ സംഖ്യകളിൽ ഇത്തവണ മാറ്റം വരാം. അവസാന റാങ്ക് അറിയാൻ രണ്ട് വഴികളുണ്ട്. ഒന്ന്, കഴിഞ്ഞ വർഷം എം സി സി കൗൺസിലിംഗിലെ ഓരോ റൗണ്ടിലും ഓരോ കോഴ്സിലും എം ബി ബി എസ് അല്ലെങ്കിൽ ബി ഡി എസ് അല്ലെങ്കിൽ B S C honours nursing ഓരോ കോളേജിലും ഓരോ കാറ്റഗറിയിലും പല റൗണ്ടുകളിലും പ്രവേശനം കിട്ടിയ അവസാന റാങ്കുകാരെ സംബന്ധിച്ച വിവരങ്ങൾ M C C dot N I C dot in slash U G medical counselling എന്ന സൈറ്റിലുണ്ട്. രണ്ട്, കേരളത്തിൽ കഴിഞ്ഞ വർഷം പ്രവേശനം കിട്ടിയ കുട്ടികളുടെ അവസാന റാങ്കുകൾ നോക്കുന്നതാണ് മറ്റൊരു വഴി. ദേശീയ തലത്തിലെ നീറ്റ് റാങ്കുകൾ അതേപടിയെടുത്ത് ഇവിടുത്തെ പ്രവേശനം സാധ്യമല്ല. കേരളത്തിൽ പ്രവേശനാർഹതയുള്ള കുട്ടികളുടെ നീറ്റ് റാങ്കുകൾ തിരഞ്ഞെടുത്ത് അവ സംസ്ഥാനത്തിനു വേണ്ടി പ്രത്യേകിച്ച് റാങ്ക് ചെയ്യുന്നു. ഉദാഹരണത്തിന് ഇരുപത്തിമൂന്ന്, മുപ്പത്തിയാറ്, നൂറ്റി ഒൻപത്, നൂറ്റി എഴുപത്തിരണ്ട് എന്നീ നീറ്റ് റാങ്കുകൾക്കാണ് കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ നാല് റാങ്കുകൾ ലഭിച്ചത്.
ഈ റാങ്ക് തുല്യത കാണിക്കുന്ന പട്ടിക C E E dot Kerala dot G O V dot in slash KEAM രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന സൈറ്റിലെ റാങ്ക് ലിസ്റ്റ് എന്നതിലുണ്ട്. സംസ്ഥാന തലത്തിൽ ഓരോ അലോട്ട്മെൻറ്റിലും പ്രവേശനം കിട്ടിയ അവസാന റാങ്കുകൾ അവസാന സംസ്ഥാന റാങ്കുകൾ ലാസ്റ്റ് റാങ്ക് ലിസ്റ്റ് എന്ന ലിങ്കിലുമുണ്ട്. ഫീസ് കുറവുള്ള മികച്ച സ്ഥാപനങ്ങൾ. തീരെ കുറഞ്ഞ ഫീസ് നൽകി ഇന്ത്യയിലെ ഏതാ ഏത് പ്രദേശം എം ബി ബി എസിന് പഠിക്കാൻ ഓൾ ഇന്ത്യ കോട്ട എന്നത് ഉപകരിക്കും. ന്യൂഡൽഹിയിലേതുൾപ്പെടെ എയിംസ്, മൗലാന ആസാദ് ഡൽഹി, ജിപ്മർ പുതുച്ചേരി കാരക്കൽ, ലേഡി ഹാർഡിഞ്ച് വനിതകൾക്കുള്ളത് Delhi, University College of Medical Sciences Delhi, Vardhaman Institute of Medical Sciences Nalanda, Regional Institute of Medical Sciences Imphal തുടങ്ങി ഫീസ് കുറവ് കുറവായ പല സ്ഥാപനങ്ങളുമുണ്ട്. കേരളത്തിൽ അഖിലേന്ത്യാ കോട്ട ഒഴിച്ച് കേരളത്തിലെ M B B S, B D S, Ayurveda, homeo, Siddha, Unani, agriculture, veterinary, fisheries, forestry, Kerala കാർഷിക സർവകലാശാലയിലെ B Tech biotechnology, B S C honours, cooperational and banking, climate change and environmental science എന്നീ പതിമൂന്ന് പ്രോഗ്രാമുകളിലെ പ്രവേശനത്തിൻ്റെയും അടിസ്ഥാനം ഇതേ റാങ്കിംഗ് തന്നെയാണ്. പക്ഷേ സംസ്ഥാന തലത്തിലെ സെലക്ഷൻ നീറ്റ് റാങ്ക് നോക്കി എൻട്രൻസ് കമ്മീഷണർ തയ്യാറാക്കിയ വിശേഷ റാങ്ക് ലിസ്റ്റ് അടിസ്ഥാനത്തിൽ സംവരണക്രമം പാലിച്ചായിരിക്കും.